ദൈവം ബലത്താൽ ശക്തനാകുന്നു, അവനെപ്പോലെ അഭ്യസിപ്പിക്കുന്നവനായി മറ്റാരുണ്ട്? ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തി ആറാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ തിരുവചനം. ദൈവം ബലത്താൽ ശക്തനാകുന്നു, ദൈവം സർവശക്തനാകുന്നു. ഈ സർവശക്തനായ ദൈവം, സർവജ്ഞാനിയായ ദൈവം, സർവത്തിനുമേലും അധികാരമുള്ള ദൈവം, സകലത്തെയും കീഴടക്കി ഭരിക്കുന്ന ദൈവം, സകലത്തെയും നിയന്ത്രിക്കുന്ന ദൈവം, അവനെപ്പോലെ ശക്തനായി മറ്റാരുമില്ല. അതുകൊണ്ട് തന്നെ അവനെപ്പോലെ അഭ്യസിപ്പിക്കുന്നവനായി മറ്റാരുണ്ട്? ആർക്ക് സാധിക്കും ദൈവം പരിശീലിപ്പിക്കുന്നത് പോലെ പരിശീലിപ്പിക്കാൻ? ദൈവം നമ്മെ പരിശീലിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷത്തിലും. നമുക്ക് പലപ്പോഴും അത് മനസ്സിലാകുന്നില്ല. ദൈവം പരിശീലിപ്പിക്കുമ്പോൾ പരിശീലനം പലപ്പോഴും വളരെ വേദനാജനകമായിരിക്കും പ്രിയപ്പെട്ടവരെ. എല്ലാ ട്രെയിനിങ്ങും വേദനാജനകമാണ്. പട്ടാളത്തിലൊക്കെ ചേർന്നവർ അവരുടെ ട്രെയിനിങ് പീരീഡ് കഴിയുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, വല്ല വിധേനയും ഇതൊന്ന് പൂർത്തിയായി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. ചിലരൊക്കെ പരിശീലനകാലം താങ്ങാനാകാതെ പട്ടാളത്തിൽ നിന്ന് ഒളിച്ചോടിയതൊക്കെ കഥകളായി നമ്മുടെ ഇടയിൽ പ്രചരിച്ചിട്ടുണ്ടല്ലോ. എല്ലാ പരിശീലനങ്ങളും കഠിനങ്ങളാണ്. പക്ഷേ പരിശീലിപ്പിക്കുന്നത് സർവശക്തനായ ദൈവമാണ്. അവൻ നമ്മെ എന്തും നേരിടാൻ കരുത്തരാക്കി തീർക്കും. എവിടെയും ജയാളികളാകുവാൻ പ്രാപ്തരാക്കി തീർക്കും. അതുകൊണ്ട് അവൻ്റെ കൈക്കീഴിൽ അമർന്നിരുന്ന് എത്ര വലിയ വേദന സഹിക്കേണ്ടി വന്നാലും പരിശീലനം പൂർത്തിയാക്കുക. ജീവിത വിജയം സുനിശ്ചിതമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.